ഈ സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിൻ്റെ പിന്നിൽ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, നമ്മുടെ സമയം ഏറ്റവും പ്ര പ്രതിഫലാർഹമായ രീതിയിൽ ചെലവഴിക്കപ്പെടുക എന്ന ഒരു ഉദ്ദേശം ഇവിടെ ഇരുത്തത്തിൻ്റെ പിന്നിലുണ്ട്. രണ്ടാമത്തത്, ഏതായാലും ഇരിക്കുമ്പോൾ മതപരമായ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുകയോ അല്ലെങ്കിൽ പഠിച്ച ഒരു കാര്യം ഓർമ്മിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് രണ്ടാമത്തെ നേട്ടമായി നമ്മൾ കാണുന്നു. മുഖവുര കൂടാതെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ആയുസ്, മനുഷ്യൻ്റെ ആയുസ് അതെന്നും മനുഷ്യനെ കൊതിപ്പിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ദീർഘകാലം ജീവിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അത് പ്രായം കൂടുന്തോറും കൂടും എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. എത്ര പ്രായമായാലും ഒരാൾ മരിക്കാൻ തയ്യാറാവില്ല. ചില ആളുകൾ അഞ്ചും പത്തും പെൺകുട്ടികളുണ്ടാകുമ്പോൾ ഈ കുട്ടികളൊക്കെ ഒന്ന് കെട്ടിച്ചിട്ട് മരിച്ചാൽ മതി എന്ന് വിചാരിക്കും. നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കി നൊച്ചാട് പത്ത് കുട്ടികളും കെട്ടിച്ച് പത്താമത്തെ വീട്ടിൻ്റെ പുതുക്കം പോയി. പുതുക്കം പോവാന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി ചെക്കൻ്റെ വീട്ടിലേക്ക് പോകണ ഞങ്ങളുടെ നാട്ടിൽ പുതുക്കം പോവാന്ന് പറയുന്നത്. എന്നാ വാപ്പയെ മരിച്ചാളി തന്നെ അയാൾ മരിക്കുമോ? ആ അല്ല, മക്കൾ ഇതിൻ്റെയൊക്കെ ഒരു ഓരോ കുട്ടികളുണ്ടായി കാണണം. ആഗ്രഹം തീരൂല, മരണത്തിന് ആരും തയ്യാറാവൂല. എന്നാൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ് നൽകപ്പെട്ട വ്യക്തിയാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖുർആൻ പറഞ്ഞത് തൊള്ളായിരത്തി അൻപത് വർഷമാണ് അദ്ദേഹത്തിന്റെ ആയുർ ദൈർഘ്യം. നമ്മളെ നാട്ടിലൊരു നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെ ഒരാൾ ജീവിച്ചിരുന്നാൽ അതൊരു അത്ഭുതമാണ്. ആ നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ അയാൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ പത്രക്കാർ അയാളെ വെറുതെ വിടൂല. മിക്കവാറും പടച്ചോൻ ആ പ്രായത്തിലുള്ള ആളുകളെ സംസാരശേഷി എടുക്കല, കാരണം ഏറ്റവും മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നൂഹ് നബിയെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നത് മലക്കുൽ മൗത്താണ്, പത്രക്കാരല്ല. ഒരു ചോദ്യം ചോദിച്ചു, ഇത്രയും ദൈർഘ്യമുള്ള ജീവിതത്തിന്റെ ഉടമയാണല്ലോ, ഇത്രയും കാലം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണല്ലോ, ജീവിതത്തെപ്പറ്റി എന്ത് തോന്നുന്നു എന്നാ ചോദ്യം. അപ്പൊ അതിന് നൂഹ് നബി പറഞ്ഞൊരു മറുപടി ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയ ഒരു കഥയാണ്, എത്രത്തോളം ഇതിന് ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. അതിന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, ഈ ഒരു വാ ഒരു വീടിന്റെ മുൻവാതിലൂടെ കയറി അടുക്കള വാതിൽ കൂടെ അവിടെ ഇറങ്ങിപ്പോയ മാതിരി എന്നാ, ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വാതിൽ കൂടെ കയറി ഇതിലായിട്ട് ഇറങ്ങിപ്പോയാൽ ഈ വീടിനെ ഈ ഹാളിനെ പറ്റി വല്ല വിവരവും അയാൾക്കുണ്ടാവും. ഒരു വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടാണ് കയറി അടുക്കളയിൽ കൂടെ ഇറങ്ങിപ്പോയാൽ എത്ര റൂമുണ്ട്, റൂമിൽ എന്തൊക്കെ സൗകര്യമുണ്ട് ഒന്നും അറിയില്ലല്ലോ. അപ്പൊ അത്രേ ഉള്ളൂ ജീവിതം. അപ്പൊ ഇനിയിപ്പോ നമ്മളെന്താ പറയാ, നമ്മൾ വീട് തന്നെ കണ്ടില്ല എന്ന് പറയേണ്ടി വരും. വാതിൽ പിന്നെയാണ്. അപ്പൊ അത്രേ നമ്മളെ ജീവിതമുള്ളൂ. അപ്പൊ എപ്പോഴും അവസാനിക്കാവുന്ന ഒരു ജീവിതം, വളരെ ചെറിയ ജീവിതം. ഇനി എൻ്റെ മനസ്സിലൊരു സംശയം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പൊ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മനുഷ്യന്മാര് എത്ര വർഷം ജീവിച്ചിരുന്നു എന്ന് വെച്ചാൽ കൃത്യമായ കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നരവംശ ശാസ്ത്രജ്ഞന്മാർ, മനുഷ്യന്റെ ശരീരത്തെപ്പറ്റി കാലാകാലങ്ങളായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഒരു അയ്യായിരം വർഷം അന്നത്തെ മനുഷ്യന്മാർ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുണ്ട് എന്നാണ്.
ഉണ്ടാവണം എന്നാ. അന്ന് മരിച്ചു പോയൊരു മുഹമ്മദാക്ക എണീച്ചെന്ന മുഹമ്മദാക്ക നിങ്ങളെ വയസ്സ് എത്രയും? നാലായിരത്തി അഞ്ഞൂറ്. ഈ തേങ്ങ വില എറിയണ മാതിരിയാണ്. അപ്പൊ അങ്ങനെയാണ് പറയാ. അപ്പൊ നമ്മളന്തം വിട്ടു. ആ ആയുസ് ഇങ്ങനെ കീഴ്പ്പെട്ട് വന്ന് നൂഹ് നബിയിൽ എത്തിയപ്പോ എത്രയായി? തൊള്ളായിരത്തി അമ്പതായി. ചുരുങ്ങി കണ്ടങ്ങൾ അയ്യായിരം പോയി തൊള്ളായിരത്തി അമ്പതായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കാലഘട്ടങ്ങൾ തമ്മിൽ പത്ത് നൂറ്റാണ്ടാണ് എന്ന് ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് നൂറ്റാണ്ട് എന്നാണ് ആയിരം കൊല്ലം. അപ്പോ ശരി, അവിടുന്ന് ഇങ്ങനെ കീഴ്പ്പെട്ട് വന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ ചരിത്രം പറഞ്ഞ ചില സ്ഥലത്ത് അദ്ദേഹം മുന്നൂറ് കൊല്ലം ഒരു ജലദോഷം കൂടില്ലാതെ ജീവിച്ചിരുന്ന. അപ്പൊ തൊള്ളായിരത്തി അമ്പത് പോയി മുന്നൂറായി. ഇനി നമ്മളെ സ്ഥിതി എന്താ? അഅ്മാർ ഉമ്മത്തി മാ ബൈന സിത്തീന ഔ സബ്ഈൻ, അറുപത് എഴുപത്. അറുപതിലെ തട്ടിമുട്ടലാണ്ട് കടന്ന ഒരു നാലഞ്ച് കൊല്ലം കൂടി ബോണസ് കിട്ടും, അല്ലെങ്കിൽ അതിൽ അവസാനിക്കുകയും ചെയ്യും. അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടക്കാണ് എൻ്റെ സമൂഹത്തിന്റെ ആയുർദൈർഘ്യം എന്ന് പ്രവാചകൻ. പക്ഷെ നമുക്കിപ്പോൾ അതും കിട്ടണില്ല, കിട്ടാൻ സാധ്യതയല്ല. കാരണം പണ്ടൊരു അധ്യാപകൻ വിദ്യാർത്ഥിയോട് ചോദിച്ചല്ലോ, എന്തിനാണ് ദൈവം തമ്പുരാൻ ഈ ഭൂമിയിൽ ഒരുപാട് ജീവജാലങ്ങൾ സൃഷ്ടിച്ചത്? അപ്പൊ ഈ കുട്ടി അടുത്ത കാലത്ത് പറഞ്ഞ മറുപടി, പനിക്ക് പേരിടാൻ, എലിപ്പനി, പന്നിപ്പനി, ഞാൻ അവസാനം കൂടി ഞാൻ പനി, നിങ്ങൾ പനി എന്നൊക്കെ വരും. എവിടുന്ന് വെച്ചാണ് ഇത് പിടികൂടുക, എവിടെയാണ് അവസാനിക്കാന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അമ്പത്തഞ്ച് നാൽപ്പത് അമ്പത് അമ്പത്തഞ്ച് വയസ്സാണ് ഇപ്പോഴത്തെ ആയുർദൈർഘ്യം. ഇനി എൻ്റെ സംശയം എന്താണെന്നറിയോ? ഈ അൻപത്തഞ്ച് വർഷം, ഞാൻ അറുപത് കൊല്ലം കൂട്ടിക്കോളി, നിങ്ങൾ അറുപത് കൊല്ലം കിട്ടിയെന്ന് കൂട്ടുക. ഈ അറുപത് വർഷം ഈ തല കുത്തി മറിഞ്ഞ് ഇബാദത്ത് ചെയ്താലും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം പോയ സ്വർഗത്തേക്ക് നമുക്ക് പോകാൻ കഴി കഴിയൂലല്ലോ. കാരണം അയ്യായിരം കൊല്ലാണ് അവിടെ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹം പോയ സ്വർഗത്ത് നമുക്ക് പോകാൻ കഴിയില്ലല്ലോ, തൊള്ളായിരത്തി അമ്പത് കൊല്ലം അവിടെ. മൂസാ നബിന്റെ ഒപ്പം നമുക്ക് പോകാൻ കഴിയില്ല, അവിടെ മുന്നൂറാണ്. നമ്മളിപ്പോ എന്ത് ചെയ്യും? അതപ്പോ ഓരോരുത്തർക്കും ഓരോ സ്വർഗ്ഗമാണെ പ്രശ്നമില്ലായിരുന്നു. അപ്പൊ ആദം നബിന്റെ സ്വർഗം വേറെ, നൂഹ് നബിന്റെ അവർക്കൊരു സ്വർഗം വേറെ, മൂസാ നബി, ഓരോ പ്രവാചകന്മാർക്ക് നമുക്ക് അറുപതിന് പറ്റിയ സ്വർഗം വേറെ. അങ്ങനെ ഉണ്ടോ? ഇല്ല. എല്ലാവരും പോയ സ്വർഗം അതെങ്ങനെ നടക്കും? ഖുർആൻ പരലോകത്തെ പറ്റി പറഞ്ഞു നീതിയും ധർമ്മവും സത്യവും നിലനിൽക്കുന്ന ലോകം എന്നാ. നാം നീതിയും ധർമ്മവും ഉണ്ടവിടെ. അയ്യായിരം വർഷം ജീവിച്ച് ഇബാദത്ത് ചെയ്തു പോയ മനുഷ്യന്മാരെ കൂട്ടത്തിൽ പോകാൻ ഈ അറുപത് കൊല്ലം കൊണ്ട് ഞാൻ ഓനും ആടെ കയറുകയാണ്, പിന്നെ മറ്റോനിപ്പം എന്തിനാ ഇപ്പൊ എത്ര ആദ്യം വർഷം ഇബാദത്ത് ചെയ്തത്? ആ ശരിയല്ലല്ലോ, ശരിയല്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. പക്ഷേ അവിടെയാണ് നമ്മൾ ഈ നമ്മൾക്ക് നൽകപ്പെട്ട ആയുസ് അറുപതാണെങ്കിലും ഫലത്തിൽ, എണ്ണത്തിലല്ല ഫലത്തിൽ ആ അറുപതിനെ അറുപതിനായിരം വർഷമാക്കി മാറ്റാനുള്ള അവസരം പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാ ജമാഅത്ത് നിസ്കാരം എന്നുള്ളത്. നമ്മളെ ചില ആളുകൾ മനസ്സിലാക്കി ജമാഅത്ത് നിസ്കാരം പള്ളിയിൽ എത്തിപ്പെട്ടാൽ അങ്ങനെ നിസ്കരിക്കൽ ഒറ്റക്ക് നിസ്കരിച്ചാൽ മതി, പക്ഷെ പള്ളിയിൽ എത്തിപ്പെട്ടാൽ ജമാഅത്തായി നിസ്കരിച്ചാൽ അവനക്ക് ഒരു ഇരുപത്തേഴ് കൂലി കിട്ടും, ആ വീഴ്ചയിലിട്ട് എങ്ങനെയാണ് പോവാ. അങ്ങനല്ല. ഒരു മനുഷ്യൻ ഒരു ദിവസത്തെ അഞ്ചു നേരത്തെ നമസ്കാരം ഇമാമും ജമാഅത്തുമായി നമസ്കരിച്ചാൽ ഒരു ദിവസം ഇരുപത്തിയേഴ് ദിവസമായി. അങ്ങനെ മനസ്സിലാക്കണ്ടേ. ഒരു മാസം നിസ്കരിച്ചാൽ ഇരുപത്തേഴ് മാസമായി, ഒരു കൊല്ലം നിസ്കരിച്ചാൽ ഇരുപത്തേഴ് കൊല്ലമായി, അറുപത് കൊല്ലം നിസ്കരിച്ചാലോ കാൽക്കുലേറ്ററില്ലേ കൂട്ടിക്കോളി.
അതിൻ്റെ ഇടയ്ക്ക് ഒരു നാൽപ്പത് ലൈലത്തുൽ ഖദറെങ്കിലും ഇരുപത് വയസ്സ് നമ്മൾ വിട്ട് പോട്ടെ, അത് പിന്നെ കളിയും ചിരിയൊക്കെ ആയി കൗമാരവും ശൈശവും കുട്ടികളിയൊക്കെ ആയിട്ട് അങ്ങനെയാണ് പോയി. ഈ ലൈലത്തുൽ ഖദർ എന്താ ജീവിതം എന്താന്ന് മനസ്സിലാവുമ്പത്തിന് ഇരുപത് കൊല്ലം പോയി. നാൽപ്പത് ലൈലത്തുൽ ഖദർ കൂട്ടിക്കോളി. ഒരു ലൈലത്തുൽ ഖദറിന്റെ ദൈർഘ്യം എത്രയാ? ആയിരം മാസങ്ങളെക്കാൾ. കാൾ എന്ന് പറഞ്ഞാൽ എത്ര? അത് കാൾ തന്നെ. ഓരോരുത്തരുടെ തഖ്വക്കും ത്യാഗത്തിനനുസരിച്ച് ആയിരം പതിനായിരം ലക്ഷമൊക്കെ ആയി പടച്ചോൻ കൊടുക്കും. ഇനി ആയിരം മാത്രമേ കിട്ടിയുള്ളൂ നിൽക്കുക. എൺപത്തിമൂന്ന് കൊല്ലവും ചില്ലറ മാസമുണ്ട്. എൺപത്തിമൂന്ന് വർഷം തുടർച്ചയായിട്ട് ഇബാദത്ത് ചെയ്ത കൂലി കിട്ടും ഒരു രാത്രി ഉറക്കം കഴിഞ്ഞ് ഇബാദത്ത് ചെയ്താൽ. ശരി, നാൽപ്പത് എൺപത്തിമൂന്ന് കൂട്ടിക്കോളി. അപ്പൊ നമ്മൾ എവിടെ എത്തി? ആദം നബി അപ്പുറത്തെത്തി. ആദം നബി അപ്പുറത്തെത്തി. ഇനി തീർന്നില്ല. റമളാന് ഒരു ഫർള് ചെയ്താൽ എഴുപത് ഫർള് ചെയ്ത കൂലിയാ. അപ്പൊ റമളാന് ഒരു നേരത്തെ നമസ്കാരം ഇമാമും ജമാഅത്ത് നമസ്കരിച്ചാൽ ഇരുപത്തേഴിന് ഇരട്ടി കൂലി വീണ്ടും എഴുപത് കൊണ്ട് ഗുണിക്കണം. അപ്പൊ എത്ര വർഷത്തെ ആയുസാണ് ഈ റമളാൻ ഫലത്തിൽ നമ്മൾക്ക് നൽകണമെന്ന് അറിയാം. അത് ആ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഈ അറുപതുമായിട്ട് പരലോകത്ത് തന്നെ എങ്ങനെ എടുക്കുന്നറിയാം? മാധ്യമം എടുത്തു നോക്കുമ്പോൾ ഒരു ജോലിക്ക് ക്ഷണിച്ചിരിക്കുന്നു, ഇന്ന ജോലിക്ക് ഒരാളാ, ഒരു മൂന്നാലാളാവശ്യമുണ്ട്, തയ്യാറുള്ളവർ രാവിലെ എട്ട് മണിക്ക് ഓഫീസിലെത്തുക. എന്താണ് യോഗ്യത? S S L C. ആ അങ്ങനെ ഒരു കീറിയ കടലാസിൻ്റെ അടുത്തുണ്ട് ഒരു ഇരുന്നൂറ്റി എൺപത്തഞ്ച് മാർക്കിന്റെ. ഞാൻ അത് തോക്കിൽ വെച്ച് ആരും ഉണ്ടാവില്ല, എസ് എൽ സി ആകുമ്പോൾ അതിന് ആള് കുറവായിരിക്കുമല്ലോ. ചെന്ന് നോക്കുമ്പോ ഇന്ന് മാവേലി സ്റ്റോറിൽ മുമ്പ് ചെന്ന മാതിരി ഓഫീസ് കാണില്ല, ക്യൂ ആ കാണുന്നത്. ഞാനും അവിടെ നിന്നിപ്പോ എന്താ ചെയ്യാ? പടച്ച റബ്ബേ, ഞാൻ വിചാരിച്ച ഞാൻ മാത്രമേ ആ പരസ്യം കണ്ടുള്ളാവുന്ന. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോ ഞാൻ മാത്രമേ കാണാത്തുള്ളൂ, എല്ലാവരും ഉണ്ടാണ്. അപ്പൊ ഇങ്ങനെ ക്യൂവിൽ നിന്ന് ക്യൂവിൽ ഇങ്ങനെ ക്യൂ ഇങ്ങനെ നീങ്ങി പോകുന്നതിനിടയ്ക്ക് നമ്മൾ സ്വാഭാവികമായി നമ്മളെ തൊട്ടടുത്തിരിക്കുന്ന ആളുമായിട്ട് പരിചയപ്പെടും. കാരണം ഓന് അറ്റൊക്കെ നിൽക്കുകയാണല്ലോ. അങ്ങനെ വർത്താനം പറഞ്ഞ് പരിചയപ്പെട്ട് നിങ്ങൾ എവിടെയാണ് ഇങ്ങനെ? ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ജോലിക്ക് വരാൻ കാരണം എന്താ? വേറൊരു പണിയും കിട്ടാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വന്നതാ. ആ, നിങ്ങൾ ഏതുവരെ പഠിച്ചിന്? ഡോക്ടറേറ്റാ. ഒരു വലി ഞാൻ വലിച്ചു, പിന്നെ കീപ്പോട്ടിട്ടില്ല. ഞാൻ എസ് എൽ സി ആയിട്ട് നിൽക്കുകയാണ്, മുമ്പിൽ നിൽക്കണ ഇടത്തിൽ പി എച്ച് ഡി എടുത്ത് നിൽക്കുക. ഇതായിരിക്കും പരലോകത്തെ അവസ്ഥ. ആദം നബിന്റെ സമൂഹം പി എച്ച് ഡി, നമ്മൾ എസ് എൽ സി. ഒരു ഒരു കാരണവശാലും അങ്ങോട്ട് കയറി പോകാൻ കഴിയൂല. അപ്പൊ ഈ അവസരങ്ങൾ ബോധപൂർവം ഉപയോഗപ്പെടുത്തണം. റമളാൻ എന്നതൊരു ബോണസോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ചെയ്ത ഒന്നുമല്ല. നമുക്ക് സ്വർഗത്ത് പോണോ, ഈ ജമാഅത്ത് നിസ്കാരവും ഈ റമളാനും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പോണം. അങ്ങനെ തന്നെ ആ പ്രവാചകൻ ആ സമൂഹത്തെ വളർത്തിയെടുത്തത്. നന്മയിൽ മത്സരിക്കുക, നന്മയെപ്പറ്റി അന്വേഷിക്കുക, നന്മ നഷ്ടപ്പെടുമ്പോൾ പരിഭ്രമിക്കുക. മുൻഗാമികളുടെ ജീവിതം അതാണ്. അവരുടെ മുമ്പിൽ ഈ ഒരു ഈ ഒരു ബോധം, ആ സമൂഹം പോയ സ്വർഗത്തിലേക്കാണ് ഞാൻ പോകേണ്ടത്, അതിന് എൻ്റെ കയ്യിലുള്ളത് മതിയാവൂല, അത് അതിൻ്റെ അതിനെ ഇരട്ടിയായി ഞാൻ സമ്പാദിക്കണം, അതിനെന്തൊക്കെ മാർഗം എന്ന് അന്വേഷിച്ച് ഇങ്ങനെ നടക്കല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചാൻസ് കിട്ടിയാ വിടൂല, കിട്ടിയാ വിടൂല. നിങ്ങൾ ആലോചിച്ചൊക്കെ, മുമ്പിലെ സഫ് നിൽക്കുന്ന കഥ പറഞ്ഞു പ്രവാചകൻ. മുമ്പിലെ പുരുഷന്മാരോടാ പറഞ്ഞത്, മുമ്പിലെ സഫിൽ നിൽക്കുന്നതാണ് ബാക്കിലെ സഫിൽ നിൽക്കുന്നതിനേക്കാൾ പുണ്യം എന്നൊരിക്കൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ. ആ പിന്നെ ഒരിക്കൽ വേറൊരു വർത്താനം പറഞ്ഞത്, മുമ്പിലെ സഫിൽ നിൽക്കുന്നതിൻ്റെയും ബാങ്ക് വിളിക്കുന്നതിൻ്റെയും പ്രതിഫലം ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നറുക്കിടേണ്ടി വരുമായിരുന്നു. ആ അപ്പ ഇളകി. പിന്നെ അത് ശരി, അങ്ങനെ അത്ര അത് നറുക്കിട്ട് തീരുമാനിക്കാൻ പറഞ്ഞ ഒരാളും പിന്മാറാൻ തയ്യാറ അല്ലാതെ വരുമ്പോഴാണല്ലോ നറുക്കിടല്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിൽ ഭാര്യമാരെ ആരെ കൊണ്ടോണ്ടെന്ന് ചോദിച്ചാൽ നറുക്കിടല. കാരണം ആരും പോകൂല, ആരും പിന്മാറൂല, ഞാനും പോകുന്നുണ്ട് ഞാനും പോകുന്നുണ്ട്, എട്ടൊമ്പതെണ്ണത്തിനും കൊണ്ട് പോകണമെന്നല്ലേ പോകാക്കല്ലേ. അപ്പോ നറുക്കിടും, കിട്ടുന്നതിനെ കിട്ടും. അപ്പൊ അത് വാശി ഉണ്ടാവുമ്പോഴാണ് നറുക്കിടൽ. ഇവിടെ വാശി ഉണ്ടാവും എന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പൊ അതിന്റെ പ്രതിഫലം ഓൽക്ക് ഊഹിക്കാൻ കഴിഞ്ഞു. അപ്പൊ പിന്നെ അവിടെ മുമ്പിലെ സഫിൽ നിൽക്കാൻ മത്സരമുണ്ടായി. മുമ്പിലെ സഫിൽ നിൽക്കാൻ മത്സരം ഉണ്ടായി. നിങ്ങൾ ഒരുപാട് കഥ കേട്ടവരെ, ഞാനത് വിശദീകരിക്കണില്ല. യുദ്ധത്തിന് പോകാൻ മത്സരം ഉണ്ടായി. ചെറിയ കുട്ടികൾ ഞങ്ങൾ വലിയ ആളുകളാണെന്ന് കാണിക്കാൻ ഈ പെരുവിരൽ കുത്തി ഇങ്ങനെ നിൽക്കും. അത് പ്രവാചകൻക്കറിയാം നിൽക്കണ ആ കോലത്തിലാണ്. അപ്പൊ എന്ത് ചെയ്യും, കുറച്ചു നേരം അടക്കട്ടെ ചോദിച്ചു. അവസാനം കുഴങ്ങി ഇങ്ങനെ അടുക്കും. ആ ചെറിയ കുട്ടിയാലേ പോർന്ന് കയറി തന്നെ. അങ്ങനെ രണ്ട് കുട്ടികൾ പോകാൻ തയ്യാറായില്ല, ഓലെ കൊണ്ടോണ്ടി വന്നില്ല ഒരിക്കൽ. അങ്ങനെ കൊണ്ടുപോയ രണ്ട് കുട്ടികളാണ് അബൂജഹലിനെ കൊന്നത്. നിങ്ങൾ ചരിത്രം പഠിച്ചിട്ടില്ലേ? ഉമ്മയും ബാപ്പയും ശുപാർശ പറയാണ്, എന്തിന്? ഓനൊന്ന് കൊണ്ടോണട്ടോ, കല്യാണത്തിന് കൊണ്ടോണം എന്നാ പറഞ്ഞ്. സൽക്ക യുദ്ധത്തിന് കൊണ്ടുപോകണം, ആട് കൊണ്ടാട് കൊന്നാളിന്നാ, ആ മരിച്ചോട്ടെ കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. പരലോകത്ത് ഷഹീദായ ഒരു മകന്റെ ഉമ്മായി ബാപ്പായിട്ട് എനിക്ക് വരണം. നന്മയിൽ മത്സരിക്കുകയാണ്. അംറുബ്നു ജമൂഹ് റളിയല്ലാഹു അൻഹു വികലാംഗനാണ്. വികലാംഗന്മാർ യുദ്ധത്തിന് പോകണ്ടെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞത്. ഓല ആ പണിക്ക് പോകണ്ട. അതെന്താ കാരണം? ഓല നോക്കേണ്ടി നമ്മൾ, അത് മറ്റുള്ളവർക്കൊരു ഭാരമാവും, അവർക്കും ഭാരം തന്നെയാണ്. പക്ഷെ പ്രതിഫലം, യുദ്ധത്തിൽ പങ്കെടുത്ത പ്രതിഫലം എത്ര പറ്റി ഇങ്ങനെ പറയണ കേട്ടിട്ട് ഈ മനുഷ്യന് ഇരുന്നിട്ട് ഇരിപ്പല്ലേ. എപ്പ യുദ്ധം ഉണ്ടായാലും പ്രവാചകൻ എടുക്കൽ ചെല്ലും, ഞാനും പോരുന്നുണ്ട് അറിയും. അപ്പൊ പ്രവാചകൻ ഓരോന്ന് ഓരോന്ന് മെല്ലെ പറഞ്ഞ് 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 മെല്ലെ പൊരയൊക്കെ പറഞ്ഞേക്കല. ഒരു മനുഷ്യൻ അങ്ങനെ പറഞ്ഞേക്കണ ഒരു പരിധിയുണ്ട്. ഇത് സ്വർഗത്തിന്റെ മാർഗമാണ്, പരലോകത്തിന്റെ വിഷയമാണ്. ഒരിക്കലും അങ്ങനെ വല്ലാതെ ഇടങ്ങറാക്കിയപ്പോ പ്രവാചകൻ വന്നാ ഈ അടുത്ത പ്രാവശ്യം ഈയും പോരേണ്ടിന്ന് പറഞ്ഞു. ഓ അല്ലാ, പോരേണ്ടിന്ന് ആ സമ്മതം കിട്ടി. ആ സന്തോഷത്തിൽ അന്ന് ആ വീട്ടിലൊരു ആഘോഷമായിരുന്നു. യുദ്ധത്തിന് പോകാൻ സമ്മതം കിട്ടി അന്ന് അംറുബ്നു ജമൂഹ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ ആഘോഷമായിരുന്നു. അതുവരെ ഉണ്ടാക്കിയ പൈസ കൊണ്ടൊരു കുതിരനെ വാങ്ങി, ആയുധം വാങ്ങി. പിന്നെ പണി എന്താ അറിയോ? യുദ്ധം ഉണ്ടാകാൻ ദ്വാരക്ക. അങ്ങനെ ദ്വാരക്കാൻ പാടില്ല. പക്ഷെ യുദ്ധം ഉണ്ടാവാൻ ആഗ്രഹിക്കുമായിരുന്നു അദ്ദേഹം. അങ്ങനെ യുദ്ധം ഉണ്ടായി. അന്ന് രാവിലെ സുബഹി നിസ്കരിച്ച് യുദ്ധത്തിന് പോകേണ്ട എല്ലാ സജ്ജീകരണവുമായിട്ട് വീടിൻ്റെ ഉമ്മറത്തിറങ്ങിയിട്ട് ഖിബിലന്റെ ഖിബിലക്ക് നേരെ തിരിഞ്ഞിട്ടൊരൊറ്റ പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ തറുദ്ദന്നി ഇലാ അഹ്ലി മസാഅൻ, അള്ളാഹുവേ വൈകുന്നേരം നീ എന്നെ ഇങ്ങോട്ട് ജീവനോടെ കൊണ്ടുവരരുത്. ആ പ്രാർത്ഥന പടച്ചവൻ അങ്ങനെ സ്വീകരിച്ചു. അതങ്ങനെ പോവുകയും ചെയ്തു. നന്മയിൽ മത്സരിക്കുക.
ഈ പേർഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഖാദിസിയ യുദ്ധം, ഖാദിസിയ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിൽ നിന്ന്, ഇറാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് കടക്കുന്ന ആ സ്ഥലത്തിനാണ് ഖാദിസിയ എന്ന് പറയാം. ഖാദിസിയ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇറാനുമായിട്ടുള്ള യുദ്ധമാണ്. ഇറാന്റെ പണ്ടത്തെ പേര് പേർഷ്യ എന്നാണ്. പേർഷ്യൻ സർവ്വസൈന്യാധിപൻ റുസ്തം എത്ര യുദ്ധം ചെയ്തിട്ട് മുസ്ലിങ്ങൾ തോൽപ്പിക്കാൻ പറ്റണില്ല. ദിവസങ്ങളോളം യുദ്ധം നീണ്ടു. അപ്പോ പേർഷ്യൻ സർവ്വസൈന്യാധിപൻ റുസ്തം മുസ്ലിങ്ങളുടെ ശക്തിയുടെ രഹസ്യം അറിയാൻ ചാരനെ പറഞ്ഞയച്ചു. രാത്രി അയാളൊരു മുസ്ലിം വേഷത്തിൽ മുസ്ലിം ടെന്റിന്റെ ഉള്ളിൽ കയറിക്കൂടി ഇവരെ രാത്രി വല്ല പരിപാടി എന്താണെന്ന് അറിയാൻ പോയതാ. പോയി നോക്കുമ്പോ എന്താ സ്ഥിതി? പകലന്തിയോളം യുദ്ധം ചെയ്ത ഈ മനുഷ്യന്മാര് രാത്രി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. ഇത് കണ്ട് ഈ ചാരൻ ഓടിച്ചെന്ന് റുസ്തമിനോട് പറഞ്ഞു, നഹാറുഹും ഫുർസാൻ വലയാലുഹും റുഹ്ബാൻ. പകലിൽ അവർ യോദ്ധാക്കളാണെങ്കിൽ രാത്രി അവർ പുരോഹിതന്മാരാണ്, അവരെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന്. അവരെല്ലാവരും പ്രാർത്ഥിച്ച് യുദ്ധത്തിന്റെ വിജയം വാങ്ങിയിട്ടാണ് രാവിലെ യുദ്ധം ചെയ്യാൻ വരുന്നത്. അതുകൊണ്ട് റുസ്തമിനോട് ഈ ഈ ചാരൻ പറഞ്ഞത്, നമുക്ക് വേഗം തടിയെടുക്കുക നല്ലത്, നല്ലത് ഇപ്പുള്ള നമ്മളെ കയ്യിലുണ്ടാവും. അപ്പൊ റുസ്തം പറഞ്ഞു, ഈ ഒന്നുകൂടി പോയി നോക്ക്, ഇനി എന്ത് നോക്കാനാ, അവരെന്താ പ്രാർത്ഥിക്കണമെന്ന് നോക്ക്. പ്രാർത്ഥിക്കണേ ഈ കേട്ടില്ലല്ലോ, അവരെന്താണ് പ്രാർത്ഥിക്കുന്നത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഒരു ടെന്റിന്റെ പുറത്ത് നിന്ന് ടെന്റിന്റെ ഉള്ളിൽ ഒരു മുസ്ലിം യോദ്ധാവിന്റെ പ്രാർത്ഥന കേൾക്കാൻ ഈ ചാരൻ ചെവി ഇങ്ങനെ വെച്ച് നിന്നു എന്നാ. ചെവി ഇങ്ങനെ വെച്ച് നിന്നപ്പോ പ്രാർത്ഥിക്കണത് എന്താ അറിയോ? പടച്ചോനെ, ഇന്നലെ ഞാൻ യുദ്ധത്തിന് പോയത് ഇന്നലെങ്കിലും മരിക്കുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇന്നലെ എന്നെ ആരും കൊന്നില്ല. ഞാൻ ഒരുപാട് ആളെ മുമ്പിൽ നിന്ന് നോക്കി, കൊന്നില്ല. ഞാൻ ഒരുപാട് ആളെ കൊന്നു നോക്കി, ആരും എന്നെ കൊന്നില്ല. അതുകൊണ്ട് നാളെ രാവിലെ ആ യുദ്ധത്തിനിറങ്ങുമ്പോൾ ഒരു കാരണവശാലും വൈകുന്നേരം ഈ എന്നെ കൊല്ലാണ്ട് കരുത്, വൈകുന്നേരം ആകുമ്പോൾ എനിക്കും മരിക്കണം. ഇയാളൊരു പാച്ചിരി അഞ്ഞ ഈ ചാരൻ. എന്നാ റുസ്തമേ വേഗം പോയിക്കോ, അയറ്റാൾ മരിക്കാൻ നടക്കുക, നമ്മൾ ജീവിക്കാൻ നടക്കുക, രണ്ടും നമ്മളെ വ്യത്യാസത. ഐറ്റങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ആ യുദ്ധം അങ്ങനെ അവസാനിച്ചത് ആ പ്രാർത്ഥന കൊണ്ട്. കണ്ടോ, നന്മയിൽ മത്സരിക്കുന്നു. അന്വേഷണം ഖുർആനിൽ ഒമ്പത് സ്ഥലത്ത് നിങ്ങൾക്ക് കാണാം. യസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു. ഇതിന് എന്താ ചോദിക്കണ ചോദ്യം മുഴുവൻ നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഒക്കെ പരലോകത്തെ പറ്റിയാണ്. യസ്അലൂനക മാതാ യുൻഫിഖൂൻ, ഞങ്ങൾ എന്താ ചെലവാക്കേണ്ടത്, എന്താ ചെലവാക്കേണ്ടതെന്ന് ആരാ ചോദിക്കുക? എന്തും ചെലവാക്കാൻ തയ്യാറുള്ള നമ്മൾ ആ ചോദ്യം ചോദിച്ചില്ലല്ലോ, ചോദിച്ചാൽ പെടും. ഞങ്ങൾ എന്താ തന്റെ നാളെ ചോദിക്കലുണ്ടോ പിരിവിന് വരുമ്പോ? നമ്മൾ ഇത് പോരെ, അല്ല ഞാൻ ഇത്ര തന്നാ പോരെ എന്ന് പറഞ്ഞിട്ട് പോരെ പോരെ എന്ന് ചോദിക്കാന്നല്ലാതെ ഞാൻ എന്താ തരുന്ന് വെച്ചാൽ ഓൻ പോയത്തക്കാരനല്ലേ, പിന്നെ ഓനോ വിടുവോ? ഈ ചോദിച്ചോനെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളവിടെ ചോദിക്കുകയില്ല. സഹാബികൾ ചോദിച്ച ചോദ്യമാണ് യസ്അലൂനക മാദാ യുൻഫിഖൂൻ. ഖുർആൻ അവരെ നിയന്ത്രിക്കുക ചെയ്യേണ്ടി വന്നത്, പ്രോത്സാഹിപ്പിക്കല്ല. എങ്ങനെ നിയന്ത്രിക്കുക? ഖുലിൽ അപ്പൊ ബാക്കിയുള്ളത് കൊടുത്താൽ മതി, എല്ലാം കൂടി കൊടുത്തുകൊണ്ടാ നിങ്ങളെ ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ളത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് നിയന്ത്രിക്കുക ചെയ്തത്. അബൂദർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അത് അങ്ങനെ തന്നെയാണ് സ്വീകരിച്ചു. എങ്ങനെ സ്വീകരിച്ചു? അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഇസ്ലാമിലെ കമ്മ്യൂണിസ്റ്റുകാരെന്നാ. ഇസ്ലാമിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഒരു വേറിട്ട വഴി സ്വഹാബികൾക്കിടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. റസൂൽ തന്നെ പറഞ്ഞതാ, തഈശു വഹ്ദ തമൂത്തു വഹ്ദ വതുബ്അതു വഹദ. അബൂദർ, നീ ഏകനായി ജീവിക്കും, എന്നെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയൂല എൻ്റെ വാദങ്ങൾ, അതുകൊണ്ട് തന്നെ നീ ഒറ്റക്ക് മരിച്ചു പോകും. ഏതോ യാത്രാ സംഘം പോകുന്ന വഴിയിൽ ഒരു മയ്യത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്. ഏതോ ഒരു വഴിയിൽ കിടന്ന് മരിച്ചു വേണമെന്ന്. അദ്ദേഹം പരലോകത്ത് അദ്ദേഹം ഉയർത്തെഴുന്നേൽപ്പിച്ച് വല്ല കൂട്ടമായിട്ടല്ല, ഒറ്റക്കാണ്. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ചില പുതിയ വാദങ്ങളുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് അദ്ദേഹത്തിന്റെ വാദം അനുസരിച്ച് ഇപ്പൊ ഇന്നിപ്പോ നമ്മളൊരു ജോലിക്ക് പോയി ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൂലി കിട്ടി, ഇരുന്നൂറ്റി അമ്പത് അല്ല ഇപ്പൊ നാനൂറ്റി അമ്പത്, ആ കാലൊക്കെ മാറിക്കണ്. നാനൂറ്റി അമ്പത് റുപ്യ കൂലി ഇട്ട് ഇങ്ങനെ അങ്ങാടി ചെന്ന് ആവശ്യമുള്ള സാധനം വാങ്ങി ഒരു നൂറ് റുപ്യ ബാക്കിയുണ്ട്. എല്ലാ സാധനം വാങ്ങി, അരിയും പഞ്ചസാരയും എല്ലാം വാങ്ങിയിട്ട് നൂറ് റുപ്യ നമ്മളെ കീശയെ ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മളതല്ല, കൊടുത്തോളണം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുലിൽ അഫ്വ, ബാക്കിയുള്ളത് ബാക്കിയുള്ളതെന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്. അപ്പൊ ബാക്കിയുള്ളത് നമുക്ക് അവകാശമല്ല. അപ്പൊ അത് ഉമർ അള്ളാഹുവിന് പോലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അത് ഉമർ അള്ളാഹുവിന് മനുഷ്യൻ മൂപ്പര് പറയണതനുസരിച്ച് മൂപ്പര് പ്രവർത്തിക്കുന്നുണ്ടോന്ന് അറിയാൻ ഒരു പരീക്ഷണം പോലും നടത്തിയിട്ടുണ്ട് ഒരിക്കൽ. ഒരിക്കൽ രാത്രി പത്ത് മണി സമയത്ത് എല്ലാവരും കടന്നുറങ്ങിയ സമയത്ത് ഉമർ അള്ളാഹുവിന് ഒരു ഒരു വേലക്കാരനെ വിളിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ട്, ഇത് അബൂദറിന് കൊടുത്താളാന്ന് പറഞ്ഞു. ഞാൻ തന്നാന്ന് പറഞ്ഞാൽ മതി, ഇവിടുത്തെ സംഭാവന എന്നാന്ന് പറഞ്ഞു. അവിടെ കൊണ്ട് കൊടുത്തു. അബൂദർ അള്ളാഹുവിന് പറയുന്ന വാദം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് വേണം? അപ്പം തന്നെ പാവങ്ങൾക്ക് കൊടുക്കണം. കാരണം അന്ന് ഇനി അത് ആവശ്യമില്ലല്ലോ, ആ പണം ഇനി അവർക്ക് അത് അന്ന് ആവശ്യമില്ലല്ലോ. പിറ്റേന്ന് രാവിലെ സുബഹി നിസ്കരിച്ചാൾ ഇന്നലെ കൊടുത്തയച്ച അയാളോട് പറഞ്ഞു ഉമർ അള്ളാഹുവിന് അത് ആളെ മാറ്റി അഡ്രസ്സ് തെറ്റിപ്പോയതാ, അത് അബൂദറിനല്ല കൊടുക്കേണ്ടിന്ന് അങ്ങോട്ട് വാങ്ങിക്കൊണ്ടിരുന്നു. അയാൾ ഓടിച്ചെന്ന് അബൂദറിനോട് പറഞ്ഞു, ഇന്നലെ തരേണ്ട പൈസ അത് സംഗതി മാറിപ്പോയതാ, നിങ്ങൾക്കായിരുന്നില്ല തരേണ്ടത്, വേറൊരാൾക്ക് കൊടുക്കാനുള്ളതാണ്, അത് തിരിച്ചു തരാൻ പറഞ്ഞു ഉമർ അള്ളാഹുവിന് പറഞ്ഞു. അപ്പൊ അബൂദർ പറഞ്ഞു, അത് ഇന്നലെ എന്നെ കൊടുത്തു പോയി, ഇന്നലെ പിന്നെ ഞാൻ കിടന്നിരുന്നു, അപ്പൊ ഈ കൊണ്ടു തന്നപ്പോ അത് കൊടുത്തേരെ പിന്നെ ഞാൻ കിടന്നിരുന്നു. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുലിൽ അഫ്വ. എന്താണോ അന്വേഷിച്ച് പഠിക്കുന്നത് അത് ജീവിതത്തിലാണ് പകർത്തുകയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് അവരുടെ ചോദ്യം, അവരുടെ അന്വേഷണം എല്ലാം പരലോക സംബന്ധമായി. മൻ നജാത്തു, ഒരിക്കല് ഉഖ്ബത്ത് ഇബ്നു ആമിർ അള്ളാഹുവിന് ചോദിച്ച ചോദ്യമാണ് മൻ നജാത്തു, എന്താണ് രക്ഷാമാർഗം? രക്ഷാമാർഗം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു കുടുക്കിൽ പെട്ട് നിൽക്കുക, ആ കുടുക്കിൽ പെട്ട് നിൽക്കുക തന്നെ. എന്താ കുടുക്ക്? ജനിച്ചു പോയി എന്നതാ കുടുക്ക്. ആ കുടുക്ക് വലിയ കുടുക്ക് പതാ. ആ മരിക്കണല്ലോ, നാ മരിച്ചാ വല്ല ബുദ്ധിമുട്ടുണ്ടോ? മരിക്കുക, മരണം വളരെ ആശ്വാസകരമായിരുന്നു. എന്തായിരുന്നെങ്കിൽ? ഉയർത്തെഴുന്നേൽപ്പില്ലായിരുന്നെങ്കിൽ അത് വളരെ സുഖമല്ലായിരുന്നു. വലൗ കുന്നാ ഇദാ മിത്നാ തുരിക്നാ ലകാനൽ മൗതു റാഹത്തു കുല്ലി ഹയ്യി. നമ്മൾ മരിച്ചിട്ട് അങ്ങനെ തന്നെയാണ് പോവുകയാണെങ്കിൽ മരണം നമുക്ക് വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ വലാകിന്നാ ഇദാ മിത്നാ ബുഇത്നാ വനുസ്അലു ബഅദഹു അൻ കുല്ലി ശൈഇ. മരിച്ചതിന് ശേഷം വീണ്ടും എഴുന്നേൽപ്പിച്ച് എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ചോദിക്കും എന്ന് പറയുമ്പോഴാണ് മരണവും മരണാനന്തര ജീവിതവും നമ്മൾക്ക് ഭാരമേറിയതാവുന്നത് എന്ന് ഒരു കവി പറയണം. അപ്പോൾ എന്താണ് രക്ഷാമാർഗം? അവരുടെ മനസ്സിൽ ഒരു ഒരു വളരെ അടിയുറച്ച ഒരു ലക്ഷ്യബോധമുണ്ട്. പരലോകത്ത് രക്ഷപ്പെടുക, സ്വർഗം കിട്ടുക എന്ന ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്താ മാർഗം എന്നാണ് ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് മാർഗം പറഞ്ഞു. നോമ്പുമായി ബന്ധപ്പെട്ടുകൂടെ നമ്മളത് പഠിക്കേണ്ടതുണ്ട്. ഒന്ന്, അംസിക് അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ സൂക്ഷിക്കണം. അത് ഇത് കേൾക്കുമ്പോഴത്തേന് നമുക്ക് ഓർമ്മ വരും, കളവ് പറയരുത്, ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്. ശരിയാണ്. മാത്രല്ല, പണം സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം ആവശ്യത്തിന് ചെലവാക്കണം എന്നാണ്. ആവശ്യത്തിനെ ചെലവാക്കാവൂ. പണം നല്ല വഴിക്ക് ധാരാളം ചെലവാക്കണം, ചീത്ത വഴിക്ക് അത് ചെലവാക്കുകയേ ചെയ്യരുത്. അതാണ് പണം സൂക്ഷിക്കുക എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നാവിനെ സൂക്ഷിക്കുക എന്നാണ്. നാവ് കൊണ്ട് നേടാവുന്ന ഖൈറ്, നന്മ, അത്രയും നന്മ നേടാവുന്ന മറ്റൊരവയവം മനുഷ്യന്റെ ശരീരത്തിലില്ല. തിന്മയും അങ്ങനെ തന്നെയാ. നാവ് കൊണ്ട് നേടാവുന്ന അത്ര തിന്മ നേടാവുന്ന വേറൊരു അവയവവും മനുഷ്യന്റെ ശരീരത്തിലില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടാ നേടാവുന്ന നന്മകൾ കംപ്ലീറ്റ് പൂർണ്ണമായി നമ്മൾ നേടിയിരിക്കണം. അതാണ് അവർ അന്വേഷിക്കുന്നത്. അവരന്വേഷിക്കുന്നത് പാരത്രിക ജീവിതത്തെ പറ്റിയാണ്.